ഹായ് ഹലോ എല്ലാവർക്കും കേരളോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഏട്ടൻ ഇന്ന് ലീവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കഫേ തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ പ്ലാൻ. ഏട്ടൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുള്ള അറിവായിരുന്നു. അപ്പോൾ നേരെ വന്നു. ഒരു മാസം കൊണ്ടായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ നേരെ ഡോറൊക്കെ തുറന്ന് നോക്കിയപ്പം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ആംബിയൻസ് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ഈ ഫോണിൽ എടുക്കണ പോലെയൊന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക തരം മനസ്സിനെന്തോ ഇതിനൊക്കെ കൂടി ചേർത്തിട്ടാണോ അവന് പൈസ ഇട്ടിരിക്കുന്നത്. ബില്ല് വന്നപ്പോൾ കണ്ണ് തള്ളിയിട്ട്. പിന്നെ എന്താണ്, എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ട് ഒരു പ്രത്യേക കളറൊക്കെ ആയിരുന്നു അവിടുത്തെ. ഒരു ഗോൾഡൻ കളർ പോലെ കേട്ടോ എല്ലാം. ഈ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ഈ ഗ്ലാസ്സൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ ഉണ്ടല്ലോ അവിടെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കണ്ണാടി, പിന്നെ ചെറിയൊരു പൂ വയ്ക്കാനൊരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പൂവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വേറെ വല്ല ലൈറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ അതിലൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ലൈറ്റൊന്നുമില്ല, ആ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ എനിക്ക് അവിടെയൊക്കെ ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, മേലെ ഫുൾ ഡാർക്കായിട്ടുള്ളൊരു തീമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു. ഈ ഫോണിൽ കാണുമല്ലോ കേട്ടോ, നേരിട്ട് കാണാൻ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബോട്ടിൽ എനിക്ക് നല്ല കണ്ണുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കുടിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളമാണ് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ വെച്ച് തരാം, നമുക്കുള്ളതല്ലാതെ പറഞ്ഞു. അപ്പോൾ ശരി കണ്ട് നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബബിൾ ടീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ റാപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ട് സോസൊക്കെ തന്നിട്ട് ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ട്. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഞാനും എൻ്റെ മക്കളും ആദ്യമായിട്ട് കഴിക്കുന്നത്. ഏട്ടൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ഏട്ടൻ വണ്ടി ഓട്ടിട്ടല്ലേ, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഈ ബബിൾ ടീ എന്ന് പറയുന്ന സംഭവം കഴിച്ചിട്ടേ ഇല്ല. കുട്ടി കുറേ ആയി പറയണ അച്ചു ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ കഴിക്കണം കഴിക്കണം പറഞ്ഞിട്ട് പറയാറുണ്ട്. പക്ഷേ ഈ പാലക്കാട് വന്നിട്ടില്ല തോന്നുന്നു കേട്ടോ. ഏത് കടയിലും ഏത് കഫേയിലും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ പോയ കഫേയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ലച്ചുവിനോടൊത്തപ്പോൾ ലച്ചു വിടണേയില്ല. അതിൻ്റെ ബബിൾസൊക്കെ കഴിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സോസിൻ്റെ ഉള്ളിൽ ബബിളൊക്കെ ഇങ്ങനെ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാനൊന്ന് വലിച്ചു കുടിക്കാൻ വേണ്ടി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് സത്യം പറയാലോ ഇഷ്ടപ്പെട്ടില്ല, ഒരു തരിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ മുഖത്തിൻ്റെ റിയാക്ഷൻ കണ്ടാൽ തന്നെ മനസ്സിലായില്ല എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കഷ്ടിച്ച് ഒന്ന് കഷ്ടപ്പെട്ട് കുടിക്കുകയായിരുന്നു കേട്ടോ. എല്ലാം കൂടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മൂന്നെണ്ണം ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ നിറയും കേട്ടോ. അത് വലിയ ഗ്ലാസ്സാണ്, കാണുന്ന പോലെയല്ല, വലിയ ഗ്ലാസ്സാണ് കേട്ടോ. അത് നമ്മൾ പൈസ കൊടുക്കണതിൻ്റെ ഇതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഉണ്ട്. പിന്നെന്താണെന്ന് ചോദിച്ചാൽ അച്ഛനും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഒത്തുപിടിച്ച് അങ്ങോട്ട് കഴിച്ചെല്ലാം ഫിനിഷാക്കി വെച്ചു കേട്ടോ. പിന്നെ ഫലൂഡ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫലൂഡയും പിന്നെ ചിക്കൻ റാപ്പും സൂപ്പറായിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പല്ല് പുളിച്ചിട്ടുണ്ട്, പല്ല് പുളിച്ചിട്ട് പാടില്ല, ഐസ് ഫുൾ തണുപ്പല്ലേ. പിന്നെ അങ്ങനെ അങ്ങനെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് മന്തി വേണം പറഞ്ഞു. അപ്പോൾ മന്തിയും മേടിച്ച് പാർസലാക്കിയിട്ട് കഴിക്കാനുള്ള ഗ്യാപ്പൊന്നും ഇല്ല. എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് മിണ്ടാണ്ട് കിടന്നുറങ്ങുക, അത്രമാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.